ഇത് അല്പനും ജൽപ്പനും, ഞാൻ ഇവരുടെ ചേട്ടൻ. ഇവർക്ക് ഭാഷ നന്നായി പഠിക്കണമെന്ന് പറയുന്നു. പഠിപ്പിക്കാൻ പറ്റിയ ആരുണ്ട്? അതിന് ഞാൻ പോരെ? ഫീസ് തന്നാൽ മതി. ഞങ്ങൾക്ക് പുതിയ വാക്കുകൾ പഠിക്കണം. ഭാഷ നന്നായി പഠിച്ച് പ്രയോഗിക്കണം. ഒരു പുതിയ വാക്ക് ഞാൻ പറയാം. ഡിഞ്ഞാണോ? ഡിഞ്ഞാണോ? എന്താ അതിന്റെ അർത്ഥം? അർത്ഥം കണ്ടുപിടിച്ചിട്ടില്ല. പുതിയ വാക്കല്ലേ? അങ്ങനെയല്ല, പഴയ വാക്കുകൾ ചേർത്ത് പുതിയ വാക്കുണ്ടാക്കണം. ഉദാഹരണത്തിന്, അപ്പൂപ്പൻ ഇന്നലെ എന്നെ മൃദുല മൂട്ട എന്ന് വിളിച്ചു. മൃദുലം മൂട്ട തമ്മിൽ ബന്ധമില്ലാത്ത രണ്ട് വാക്കും ചേർത്തതാ, അത്രേ ഉള്ളൂ. ദാ പിടിച്ചോ വേറൊരു വാക്ക്, പഞ്ഞിപ്പോത്ത്. അത്ര സോഫ്റ്റ് വേണ്ട, കേട്ടാൽ ഞെട്ടണം. പഞ്ഞിപ്പടക്കം എന്നായാലോ? ഞെട്ടില്ലേ? വൈക്ലഭ്യ വിദ്വേഷി എങ്ങനെയുണ്ട്? അത് തരക്കേടില്ല, എന്നാലും കുറച്ചുകൂടി കടുപ്പിക്കാം. അജഗജനോട് സംസാരിച്ച് കുറേ വാക്ക് ഞാൻ പഠിച്ചിട്ടുണ്ട്. സൂത്ര ഞെട്ടൻ പൊട്ടൻ എന്നായാലോ? ഞെട്ടില്ലേ? താൻ മിണ്ടാതിരി, ഞാൻ പറയാം. ഭാഷ പഠിക്കുന്നത് നല്ല കാര്യമാ, നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. നട്ടപ്പുരിപ്പോത്ത്, ഹുങ്കാര ഹിഡുമ്പൻ, കഠോര കുൽസിതൻ, അതുപോലെ പോരട്ടെ. ഠോ ഠോ പൊട്ടൻ എന്നായാലോ? ഞെട്ടില്ലേ? മിണ്ടാതിരി, കോൺസെൻട്രേഷൻ കളയരുത്. ഭോഷ്കഭൂതം, ശീഘ്രവിഡ്ഢി, കണ്ഠമുണ്ടനൻ, വൃക്ഷഭക്ഷണൻ, ഉഗ്രൻ, തകർപ്പൻ. ജൽപ എല്ലാം എഴുതിയെടുത്തില്ലേ? എഴുതി. എന്നാ പിന്നെ തുടങ്ങിക്കോ. എടാ ശീഘ്രവിഡ്ഢി, നിന്നെ ഞാൻ. പോടാ ഹുങ്കാര ഹിഡുമ്പ, നട്ടപ്പൊരിപ്പോത്തെ, കണ്ഠമുണ്ടന, ഭോഷ്കഭൂതമേ, വൈക്ലഭ്യ വിദ്വേഷി, വൃക്ഷഭക്ഷണ, കഠോര കുൽസിത, ഞെട്ടം പൊട്ട. ഏ, ചീത്ത വിളിക്കാനാണോ വാക്കുണ്ടാക്കിയത്? അയ്യോ, ചേട്ടൻ പറഞ്ഞിട്ടല്ലേ പഠിപ്പിച്ചത്. ശീഘ്രവിഡ്ഢി, ഭോഷ്കഭൂതമേ. അധികമാരും വരാത്ത വഴിയാ ഇത്. ശരിയാ, അതുകൊണ്ടാ അധികം ആരെയും കാണാത്തത്. ഇതിന്റെ അപ്പുറത്ത് എന്താണാവോ? ഏ, അയ്യടാ, നല്ല ഭംഗിയുള്ള സ്ഥലം, പ്രകൃതി സുന്ദരമായ സ്ഥലം. പുൽമേട്, കുളം, ആമ്പൽപ്പൂവ്. ആമ്പൽപ്പൂ വെള്ളത്തിലായത് നന്നായി, അല്ലെങ്കിൽ ആരേലും പറിച്ചോണ്ട് പോയേനെ. ഇങ്ങനെയൊരു സ്ഥലം ഇത്ര അടുത്തുണ്ടായിട്ട് നമ്മൾ ഇതുവരെ കണ്ടില്ലല്ലോ. ശരിയാ, ഇത്ര വികൃതി സുന്ദരമായ, വികൃതി സുന്ദരമല്ല, പ്രകൃതി സുന്ദരം. ഈ പുൽമേട്ടിൽ ഇങ്ങനെ കിടന്ന് ഉരുളാൻ എന്ത് രസം. ഹായ്, ഞാനും ഉരുളാം.
എടോ, ഒരൈഡിയ. പിന്നെ പുല്ലിൽ ഉരുളാമെന്നല്ലേ? അല്ല, ഇവിടേക്ക് വിനോദസഞ്ചാരത്തിന് എല്ലാവരെയും എത്തിക്കണം. വിനോദ എന്ന് വെച്ചാൽ ടൂർ തന്നെ. ഈ സ്ഥലം കണ്ടുപിടിച്ചത് നമ്മളാണെന്ന് ഇവിടെ എഴുതി വെക്കാം. അപ്പോ നമുക്കൊരു പേരുമാവും. ശരിയാ, ഈ പേര് ബോറടിച്ചു. സൂത്രൻസ് പുൽമേട്. വരൂ, പുല്ലിൽ ഉരുണ്ട് കളിക്കാം, ചാടിക്കളിക്കാം. ആദ്യം കടിയനെ വിളിച്ചോണ്ട് വരാം. ചുമ്മാ സന്തോഷിപ്പിക്കാൻ. ഹിഹി. ചേട്ടന്റെ കാൽ പതിയുന്നത് ആ പുല്ലിനു പോലും ഗമയാ. ഏ, എന്താടോ ഇത്? നാലഞ്ച് ആനകൾ വിനോദ സഞ്ചരിച്ച് വന്നതാ. ഉരുണ്ടുകളിയും വെള്ളം കുടിയും കഴിഞ്ഞപ്പോ ഇങ്ങനെയായി.